കണ്ടശ്ശാംകടവ് യൂണിസാറ്റ് കമ്മ്യൂണിക്കേഷൻസിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി.
जो मेरे साथ मुझको तड़पाती रुलाती, सबसे प्यारी तेरी सूरत, प्यार है बस तेरा प्यार ही। माँ तुझे सलाम, माँ तुझे सलाम, मम्मा तुझे सलाम। वंदे मातरम, वंदे।
ടി വി പ്രഭാകരൻ പതാക ഉയർത്തി. സിജോ കുണ്ടുകുളം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി സംസാരിച്ചു. പാർട്ട്ണർമാർ, സ്റ്റാഫുകൾ എന്നിവർ പങ്കെടുത്തു.
ഈ മൂല്യങ്ങൾ നമ്മൾ യൂണിസാറ്റ് പിടിച്ചിട്ടാണ് നമ്മൾ ഇത്ര കാലം സ്ഥാപനം കൊണ്ട് നടന്നിട്ടുള്ളത്. എന്നിരുന്നാലും ഇനിയും മുന്നോട്ട് പോകാനുണ്ട് കുറെ. എല്ലാ മനുഷ്യരും ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ ഭാരതം ഒന്നാം സ്ഥാനം തന്നെ പങ്കിടും. കേരള വിഷൻ പോകുന്ന പോലെ തന്നെ ഭാരതവും ഒന്നാം സ്ഥാനത്തേക്ക് തന്നെ എത്തും എന്നുള്ള ഒരു ഏഹ്, ഒരു മുന്നറിയിപ്പ് പോലെ നിങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് ഈ ഏഹ്, വയനാട് ദുരന്തത്തിൽ മരിച്ചവരെ സ്മരിച്ചുകൊണ്ടും ഒപ്പം തന്നെ പറയട്ടെ, നമുക്കൊരു ദുരന്തമൊന്നും വേണ്ട, മാനുഷിക പരിഗണനകൾ കാണുവാനെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും നമ്മുടെ ഈ സ്വാതന്ത്ര്യദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും നേർന്നുകൊണ്ട്.